നമസ്കാരം മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ് താരരാജാക്കന്മാർ അരങ്ങുവാണിരുന്ന സമയത്ത് തന്റേതായ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ചേക്കറിയ ദിലീപിന് സാധിച്ചു ഗോപാലകൃഷ്ണനായ മിംക്രി ലോകത്തുകൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയുടെ ജനപ്രിയ നായകനായി ആരാധകരുടെ സ്വന്തം ദിലീപേട്ടനായി വളർന്ന് ഒരു വലിയ കഥയാണ് ദിലീപിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രക്ക് പിന്നെയും ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു ദിലീപിൻ്റെതായി നിരവധി ഹിറ്റ് സിനിമകൾ പിറന്നിട്ടുണ്ട് ആ സിനിമകളെല്ലാം ഇന്നും മലയാളികൾക്ക് മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട് അത് മാത്രമല്ല ദിലീപ് സിനിമകളുടെ പുതുമുഖ നായകമാരും എത്തിയിട്ടുണ്ട് അത്തരത്തിൽ ദിലീപ് സിനിമയായ കാര്യസ്ഥനിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായ ഒരു നടിയുണ്ട് കാര്യസ്ഥൻ എന്ന ദിലീപ് ചിത്രത്തിലൂടെ മലയാളി പെണ്ണായി വന്ന് ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു പോയ മുഖമാണ് അഖിലയുടേത് വെറും രണ്ടേ രണ്ട് സിനിമകളിൽ അഭിനയിച്ച വേഗം തന്നെ അപ്രതീക്ഷിതമായ അഖില ശശീന്ദ്രൻ ഇന്ന് മുപ്പത്തി മൂന്ന് വയസ്സുകാരിയാണ് ഇന്നും വാച്ചലായി തുടരുന്ന അഖില കളരിയും സംഗീതവും എല്ലാം അഭ്യസിച്ചു കലാരംഗത്ത് ഇപ്പോഴും സജീവമായ അഖില കഥ നടത്തുക കൂടിയാണ് ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് അഖില നൽകിയ മറുപടികൾ വൈറലാവുകയാണ് ഡാൻസറിൽ നിന്നും മൂവിയിലേക്കുള്ള സ്വിച്ച് എങ്ങനെയാ എന്ന് ചോദിച്ചാൽ തീർത്തും അപ്രതീക്ഷിതമാണ് നാലു വയസ്സിലാണ് നൃത്തം അഭ്യസിച്ചു തുടങ്ങിയത് തകുതിമീ എന്ന പരിപാടിയിലൂടെയാണ് തുടക്കം പിന്നെ ആങ്കറിങ് അപ്പോൾ തന്നെ ഓഫറുകൾ വന്നു കാര്യസ്ഥൻ ദൈവാധീനം കൊണ്ട് വന്നതാണ് സിനിമ അന്ന് വളരെ സക്സസ് ആയിരുന്നു ചില ആളുകൾ ഇന്നും ശ്രീബാല എന്ന് വിളിക്കുന്നവർ ഉണ്ട് എന്റെ ജീവിതത്തിൽ വലിയ മൈൽസ്റ്റോൺ ആയിരുന്നു വലിയ സ്റ്റാർ കാസ്റ്റ് ഉള്ള മൂവി ആയിരുന്നു ദിലീപ്ഠന്റെ നൂറാമത്തെ ചിത്രമായിരുന്നു എനിക്ക് ഡാൻസറിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു അതൊക്കെ വ്യത്യസ്തം അനുഭവം തന്നെയായിരുന്നു അനിറ പ്രവർത്തകരും സഹപ്രവർത്തകരും ഒക്കെയാണ് എന്നെ അതിൽ സഹായിച്ചത് പിന്നെ എത്തിയത് തേജാവായ് സിനിമയിലായിരുന്നു അഭിനയിച്ച രണ്ട് സിനിമകളും നോട്ട് ചെയ്തപ്പെട്ടത് വലിയ ഭാഗ്യമായി കരുതുന്നു കാര്യസ്ഥന് മുമ്പ് കുറെ സിനിമകളിൽ നിന്ന് തനിക്ക് ഓഫർ വന്നിരുന്ന എന്ന പറയുന്നു നല്ല നല്ല സിനിമകൾ വന്നിരുന്നു പക്ഷെ ആ സമയത്ത് പഠിത്തവും മറ്റു സാഹചര്യങ്ങളും കാരണം ചെയ്തില്ല കാര്യസ്ഥന് യെസ് പറയാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു കാരണം അത് സ്പെഷ്യൽ മൂവിയായിരുന്നു ദിലീപ് അട നൂറാമത്തെ സിനിമ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സായ സി ബി കെ തോമസ് ഉദയ് കൃഷ്ണ എന്നിവരാണ് എന്നെ വിളിക്കുന്നത് ഇതെങ്ങനെയായിരിക്കും സ്ക്രീനിൽ വരികയെന്ന കാര്യവും പറഞ്ഞു തന്നിരുന്നു നോ പറയാനുള്ള സാഹചര്യമേ ഉണ്ടായിരുന്നില്ല ആ സിനിമയിലെ വർക്കിംഗ് എക്സ്പീരിയൻസ് വളരെ മനോഹരമായിരുന്നു സിനിമയിലെ കൂട്ടുകുടുംബത്തിന്റെ വൈബ്രൻസ് ആ സെറ്റിൽ ഉണ്ടായിരുന്നു ഞാനന്ന് അവരിലുള്ള ആളാണ് എല്ലാവരും എന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചു ദിലീപേട്ടൻ എന്നെ കാര്യസ്ഥന് മുമ്പും വിളിച്ചിരുന്നു മുമ്പും ഞാൻ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് ആദ്യം ദിലീപ് സാർ എന്ന് വിളിച്ചപ്പോൾ എന്നെ ദിലീപ് സാർ എന്നൊന്നും വിളിക്കേണ്ട ദിലീപ് ഏട്ടാ എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു കാര്യസ്ഥന്റെ സ്ക്രിപ്റ്റ് കേൾക്കാൻ പോയ സമയത്തും കണ്ടിട്ടുണ്ട് ആദ്യ ദിവസത്തെ ഷൂട്ടിങ്ങിന് തനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നെന്നും അഖിലെ ശുശീധരൻ വ്യക്തമാക്കി ഇന്ന് സിനിമാ രംഗത്ത് നിന്നുള്ളവരെ കാണുന്നത് കുറവാണ് വല്ലപ്പോഴും ഇവന്റ്സിന് കാണാറുണ്ട് ആഴത്തിലുള്ള സൗഹൃദം സിനിമാ രംഗത്തില്ല പക്ഷെ സംസാരിക്കാറുണ്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം എല്ലാം ഉള്ളതിനാൽ മെസ്സേജുകൾ വരും അമ്മാസംഘടനയിൽ താൻ അംഗമല്ലെന്നും അഖില ശശിധരൻ വ്യക്തമാക്കി മാത്രമല്ല മുപ്പത്തിമൂന്നുകാരി ആയെങ്കില അവിവാഹിതയായി തുടരുന്നതിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട് അത് ഒത്തു വന്നിട്ടുണ്ടാകില്ല അതുകൊണ്ടാണല്ലോ കല്യാണം കഴിക്കാതിരിക്കുന്നത് വിവാഹം നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല എനിക്ക് പൂർണ്ണത നൽകാൻ ഒരാൾ വേണമെന്ന് തോന്നുന്നില്ല എന്തെങ്കിലും ശൂന്യത നികത്താൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല എന്നാൽ ജീവിതത്തിലേക്ക് അർത്ഥവത്തായ ഒന്നായി മാറുമെങ്കിൽ വിവാഹം ചെയ്യുമെന്നും അഖിലാ ശശീന്ദ്രൻ വ്യക്തമാക്കി ഈ സിനിമകൾക്ക് ശേഷം എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചാൽ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല എവിടെ എന്ന് അന്വേഷിച്ച് ഒരുപാട് റൂമേഴ്സ് ഒരുപാട് വീഡിയോസ് ഒക്കെ വന്നിരുന്നു അതൊരു കാലഘട്ടത്തിൽ വന്ന വീഡിയോകളാണ് പ്രധാന കാരണം ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നില്ല എന്നതാകാം എത്ര ക്ലാരിറ്റി തന്നാലും ഞാൻ എവിടെ പോയതെന്ന് പിന്നെയും ആളുകൾ ചോദിക്കുന്നതും എഴുതിയിടുന്നതുമായ കാര്യങ്ങളാണെന്ന് തോന്നുന്നു ഈ അടുത്ത ഒരു ഇന്റർവ്യൂവിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെയും ഈ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് കമന്റുകൾ എത്തും അതിന്റെ താഴെ ചർച്ച നടക്കും അതൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ചിലർ കൗതുകത്തിന് ചെയ്യുന്നതായിരിക്കും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും എല്ലാത്തിനും പ്രതികരിക്കാൻ പറ്റില്ലെന്നും അഖിലെ ചൂണ്ടിക്കാട്ടി സിനിമ എന്നത് ഒരുപാട് ഫാക്ടേഴ്സ് ഒത്തു വന്നിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമ സിനിമ കഴിഞ്ഞിട്ടും ഞാൻ ആക്റ്റീവ് ആയിരുന്നു ഒരുപാട് ഷോകൾ ചെയ്തിരുന്നു പക്ഷേ പിന്നീട് വന്ന വാർത്തകൾ കാരണം ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു പിക്ചർ വന്നു എന്ന് തോന്നുന്നു കാര്യസ്ഥനും തേജബായൻ ഫാമിലി കഴിഞ്ഞ് ഈ കുട്ടിയെ കണ്ടില്ലെന്ന ചിത്രം വന്നെന്ന് തോന്നുന്നു പിന്നെ അഞ്ചര വർഷം മുംബൈയിലായിരുന്നു കലാപരമായ എന്റെ ജീവിതം തുടർന്നുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെന്നും അഖില ശശീന്ദ്രൻ വ്യക്തമാക്കി മുംബൈയിൽ വെച്ച് കഥകൾ പഠിച്ചു സ്റ്റേജിൽ പെർഫോം ചെയ്യണമെന്ന് ഗുരു പറഞ്ഞു ഒരുപാട് പെർഫോം ചെയ്തു ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്ന് അഖില വ്യക്തമാക്കി മാത്രമല്ല ഫെമിനിസം എന്ന കാഴ്ചപ്പാടിന്റെ പ്രസക്തിയെക്കുറിച്ചും അഖില തുറന്ന് സംസാരിച്ചു ഫെമിനിസം എന്നത് ഒറ്റയൊരു ബ്രാക്കറ്റിൽ ഇടാൻ കഴിയുന്ന ഐഡിയോളജിയോ കാഴ്ചപ്പാടോ അല്ല സ്ത്രീക്ക് സ്ത്രീയുടേതായ ഒരുപാട് ഗുണങ്ങളുണ്ട് മൂല്യങ്ങളുണ്ട് സ്ത്രീയുടേതായ പ്രകൃതമുണ്ട് സ്ത്രീ സഹജമായ ആ ഗുണങ്ങൾ ഓരോ മനുഷ്യരിലും ഉണ്ടാകേണ്ടതാണ് ഓരോരുത്തരിലും അത് പരിപോഷിക്കണം തുല്യ അവസരങ്ങൾ തുല്യ വേതനം ഇതെല്ലാം ഇവിടെ ഉണ്ടാകേണ്ടതാണ് ഫെമിനിസം എന്നത് സമത്വം എന്ന കാഴ്ചപ്പാടിലാണെങ്കിൽ അത് തീർച്ചയായും ഇവിടെ ഉണ്ടാകണം അതിൽ തർക്കമില്ല ഫെമിനിസമോ സമത്വമോ മുന്നോട്ട് വയ്ക്കുന്ന ആശയം സ്ത്രീയുടെയും പുരുഷന്റെയും ശാരീരിക ക്ഷമത ഒന്നാണെന്നതല്ല ശക്തി എന്നത് ശരീരത്തിന് മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ മാനസികമായ ഫലവും ഭൗതികപരമായ ശക്തിയും നമുക്ക് വേണം ശിവശക്തി സങ്കല്പത്തെ കുറിച്ച് നോക്കിയാൽ ഓരോ വ്യക്തിയിലും സ്ത്രൈണതയും പൗരുഷവും ഉണ്ട് ഇതിന്റെ ഒരു ബാലൻസ് വരുമ്പോഴാണ് നാം പൂർണ്ണ മനുഷ്യനായി മാറുന്നത് എന്നുള്ളത് ഭാരതത്തിന്റെ കാഴ്ചപ്പാടാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പൈതൃകവും സംസ്കാരവും എന്തായിരുന്നു എന്ന് കൂടി നാം ഓർക്കണം ഇവിടെ എങ്ങനെയുള്ള സ്ത്രീകളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നാം അന്വേഷിക്കണം അഹല്യഭായ് ഹോൾക്കർ നായിഹി ദേവി എന്നിവരെല്ലാം നമുക്കുണ്ടായിരുന്നു പക്ഷെ ഇവരെയൊന്നും നാം പഠിക്കുന്നില്ല ഇങ്ങനെയുള്ള ശക്തരായ സ്ത്രീകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും ആരും അറിയുന്നില്ല നമ്മുടെ ചരിത്രത്തിലേക്കും പൈതൃകത്തിലേക്കും തിരിഞ്ഞു നോക്കണം തെറ്റുകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാകാം എന്നാൽ ആധുനിക സമൂഹത്തിന് അനുയോജ്യമായ മാതൃകയാക്കാവുന്ന നിരവധി വ്യക്തിത്വങ്ങൾ കാഴ്ചപ്പാടുകൾ ആശയങ്ങളും നമുക്കുണ്ട് പാശ്ചാത്യരേയും പാശ്ചാത്യ രീതികളെയും എല്ലായ്പ്പോഴും അതേപടി അനുകരിക്കേണ്ടതില്ല അത് അവരുടെ പൈതൃകവും സംസ്കാരവുമാണെന്നും നടി പറയുന്നു അതേസമയം ദിലീപ് നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി പ്രേക്ഷക പ്രീതി നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ് സമീപ വർഷങ്ങളിൽ ഒരു ദിലീപ് ചിത്രം നേടുന്ന ഏറ്റവും നല്ല അഭിപ്രായങ്ങളാണ് ചിത്രം നേടുന്നത് ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ലെന്ന് പറഞ്ഞ സമയത്താണ് സച്ചി എനിക്ക് രാമലീല സമ്മാനിച്ചത് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചതെന്ന് എനിക്ക് തോന്നി ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ലെന്ന് പറഞ്ഞ സമയത്ത് കൈവിടാതെ ചേർത്ത് പിടിച്ചു ജനം പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് തിരക്ക് കാണുമ്പോൾ സന്തോഷം ചിത്രത്തിൽ നല്ല മൗത്ത് പബ്ലിസിറ്റി ഉണ്ട് എന്റെ നൂറ്റി എൺപതാം ചിത്രം സ്വീകരിച്ചത് കാണുമ്പോൾ സന്തോഷം എന്നും ദിലീപ് പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിച്ച പ്രേക്ഷകർക്ക് നന്ദി പറയവേ തുറന്ന് പറഞ്ഞിരുന്നു നൂറ്റി എൺപതാമത്തെ സിനിമയാകുമ്പോൾ വലിയ സിനിമ ചെയ്യേണ്ടേ എന്ന് എന്നോട് പലരും ചോദിച്ചു എന്നാൽ എന്നെ പിന്തുണച്ചത് കുടുംബാംഗങ്ങളാണ് അതുകൊണ്ടാണ് അവർക്ക് കൂടി വേണ്ടി കുടുംബ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി ചെയ്തത് ഇപ്പോൾ മൊത്തത്തിൽ സിനിമ മാറി എന്ന് പറയുന്നുണ്ട് സിനിമയുടെ ട്രീറ്റ്മെന്റിൽ പറയുന്ന രീതിയിൽ കണ്ടന്റുകളിൽ വ്യത്യാസം വരുന്നുണ്ട് നമ്മൾ കഴിഞ്ഞ മുപ്പത് വർഷമായി പലതരം സിനിമ ചെയ്തു ഹ്യൂമറിന്റെ പീക്ക് ചെയ്തു കഴിഞ്ഞു നമ്മളെ സംബന്ധിച്ച് ഇനി എന്ത് ചെയ്യും എന്ന അവസ്ഥയുണ്ട് ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഹ്യൂമർ നമ്മുടെ മുൻപിലേക്കും വരുന്നില്ല ലാലേട്ടൻ അടക്കമുള്ളവരെ കുറിച്ച് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് കാരണം കഴിഞ്ഞ മുപ്പത് വർഷമായി പലതരത്തിലുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞു ഇനി പുതുതായി നിങ്ങളിൽ നിന്ന് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളും ചോദിക്കുന്നത് അതാണ് പുതിയതായി എന്താണെന്ന് വേറൊരാർ കൊണ്ടുവരികയാണല്ലോ ഞങ്ങളുടെ പഴയ ദിലീപ് എന്ന് പറയുമ്പോൾ അത് വേണ്ട അതിന് ഞാൻ തെറി കേൾക്കുമെന്ന് പറയുമെന്നുമായിരുന്നു ദിലീപ് പറഞ്ഞിരുന്നത് You are watching yeah. You are watching yeah. me. You're watching me and you're watching me on metromatney.com On metromatney.com metromatney MetroMatni.com. MetroMatni.com. Subscribe for more videos Subscribe for more videos Subscribe here for more videos subscribe now Thank you